ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ യൂട്യൂബ് നോക്കി കുട്ടികളായാലും വലിയവരായാലും നല്ല പെർഫെക്റ്റായിട്ട് കേക്ക് ഉണ്ടാക്കുമല്ലേ. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കേക്ക് ഡിസൈൻ ചെയ്യാന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതിൻ്റെ ഐസിങ്, ഫിനിഷിങ് അതൊക്കെ വളരെ ഡിഫിക്കൽട്ടാണ് ചെയ്യാനായിട്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഗണേഷും വൈറ്റ് ചോക്ലേറ്റ് ഗണേഷും യൂസ് ചെയ്തിട്ട് കേക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അതിന് ഫസ്റ്റ് നമ്മൾ cake just whipping cream use ചെയ്ത് ഐസ് ചെയ്തെടുക്കണം. അത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഡാർക്ക് കോമ്പൗണ്ടോ അല്ലെങ്കിൽ വൈറ്റ് കോമ്പൗണ്ട് ഗണേശ് എടുത്തിട്ട് ലൈറ്റ് ചൂടിൽ ആ കേക്കിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ലൂസായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഫുള്ള് സ്പ്രെഡായിട്ട് കേക്കിൻ്റെ മുകളിൽ ഇതുപോലെ കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് സൈഡിൽ കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ്, അത് വൈറ്റ് ആയാലും കുഴപ്പമില്ല ഡാർക്ക് ആയാലും കുഴപ്പമില്ല, അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് മെൽറ്റായി പോവുകയില്ല. അത് സൈഡിൽ നമ്മൾ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെയുള്ള സ്പ്രിങ്കിൾസ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒരു ബോട്ടിലിന് ഏകദേശം ഒരു 70 രൂപയാണ് വരുന്നത്. ഒരു ബോട്ടിൽ തന്നെ പല സൈസിലുള്ള സ്പ്രിങ്കിൾസ് ഉണ്ടായിരിക്കും, മീഡിയം, ലാർജും സ്മോളൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ ഒരു ബോട്ടിൽ മേടിക്കണമെങ്കിൽ ഏകദേശം 7-8 കേക്ക് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിളാണ് ഇത്. ആ ഗണേശൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്താൽ മതി. കേക്ക് കാണാൻ വളരെ ലുക്കാണ് കാണാനായിട്ട്. ഇത് സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്യാനും പറ്റും. ഒരു 5 മിനിറ്റിൻ്റെ ടൈം മാത്രമേ എടുക്കുള്ളൂ നമുക്ക് കേക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട്. കാണാനും അടിപൊളി ലുക്കായിരിക്കും. ഈ സ്പ്രിങ്കിൾസ് പല കളേഴ്സിൽ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ വൈറ്റ് കോമ്പൗണ്ടാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡ് സ്പ്രിങ്കിൾസോ ബ്ലൂ സ്പ്രിങ്കിൾസ് ഏത് സ്പ്രിങ്കിൾസ് വേണമെങ്കിലും യൂസ് ചെയ്താൽ കേക്ക് അടിപൊളി ലുക്കായിരിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാനും പറ്റും. Okay, thank you. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.